ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. നമ്മുടെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന സർവശക്തനാണ് നമ്മുടെ കർത്താവ്. ദൂതൻ മറിയയുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടണമെങ്കിൽ നീ അത്യുന്നതൻ്റെ മറവിൽ വസിക്കണം. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. അവൻ പറയുകയാണ് യഹോവയെക്കുറിച്ച്, യഹോവ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും. അന്നേരം അത്യുന്നതൻ്റെ മറവിൽ വസിച്ച് ആ സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്ന ഒരുവന് മാത്രമേ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പറയാൻ കഴിയൂ, എൻ്റെ ദൈവം എൻ്റെ സങ്കേതമാണ്, അവൻ എൻ്റെ കോട്ടയാണ്, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമാണ്. അല്ലേ? നമ്മുടെ നല്ല സങ്കേതമായി, നല്ല മറവിടമായി, നമ്മുടെ നല്ല ഉപനിധിയായി നമ്മുടെ കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. അവൻ നമ്മളെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നമ്മെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ്റെ കീഴിൽ നമ്മൾ ശരണം പ്രാപിക്കും. കർത്താവിൻ്റെ വിശ്വസ്തത നമുക്ക് പരിചയായി പലകയായി കൂടിയിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും? രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നമുക്ക് പേടിപ്പാനില്ല. നമ്മുടെ വശത്തായിരവും നമ്മുടെ വലതുവശത്ത് പതിനായിരവും വീഴും, എങ്കിലും അത് നമ്മളോട് അടുത്തു വരികയില്ല. അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവേ നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ തൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി അവൻ്റെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പറയും, കർത്താവേ നീ എൻ്റെ സങ്കേതമാകുന്നു. ആ വാസസ്ഥലത്തിൽ, ആ മറവിടത്തിലാണ് നമ്മൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവന് പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും, ഒരനർത്ഥവും എനിക്ക് ഭവിക്കയില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിനടുക്കയില്ല, എൻ്റെ എല്ലാ വഴികളിലും എന്നെ കാക്കേണ്ടതിന് അവൻ നമ്മെക്കുറിച്ച് അവൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുകയാണ്. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കുമെന്ന്. പറ്റിയിരിക്കുന്നവനെ വിടുവിക്കുന്ന ഒരു ദൈവം, അവൻ്റെ നാമത്തെ അറിയുന്നവരെ ഉയർത്തുന്ന ഒരു ദൈവം, ആ ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് ദൂതൻ വന്നിട്ട് മറിയോട് പറയുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അബ്രഹാമിനോട് ദൂതൻ ഇറങ്ങിയിട്ട് എന്തോ ചോദിക്കുന്നേ, അബ്രഹാമേ, യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നമ്മുടെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവം. നാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും നിശ്ചയം. ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.